നമസ്കാരം. CPM കള്ളന്മാരുടെയും തട്ടിപ്പുകാരുടെയും മാത്രം പാർട്ടി എന്ന് പറയുന്നത് വെറുതെയല്ല. CPM മന്ത്രിമാരുടെ ഇഷ്ടക്കാർ ലോൺ എടുത്താൽ അതിന് കണക്കും കയ്യുമില്ല. ഒന്നും രണ്ടുമല്ല, 1.5 കോടിയോളം രൂപയാണ്. സംഭവം ഇങ്ങനെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ മുൻ മന്ത്രിയായ ഒരു ഉന്നത CPM നേതാവിന്റെ നിർദ്ദേശപ്രകാരം കേരള സർവകലാശാല നിയമം ലംഘിച്ച് ഉന്നത പദവിയിൽ ഒരു ഇഷ്ടക്കാരനെ നിയമിച്ചതായും 1.5 കോടിയോളം രൂപ ചിലവഴിച്ചതായും ഗുരുതരമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. കേരള യൂണിവേഴ്സിറ്റി സൊസൈറ്റിയിൽ നിന്നെടുത്ത വൻ തുക തിരിച്ചടയ്ക്കാതിരിക്കുകയും സർവകലാശാലയുടെ 1.5 കോടി രൂപയോളം ചിലവഴിച്ചതിന്റെ കണക്കുകൾ പോലും നൽകാതെ ക്രമക്കേട് കാണിക്കുകയും ചെയ്ത വ്യക്തിയെ വിരമിച്ചതിന് ശേഷവും മുൻ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഉയർന്ന പദവിയിൽ നിയമിച്ച് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. സർവകലാശാല ജോയിന്റ് രജിസ്ട്രാറായി വിരമിച്ചയാളാണ് സർവകലാശാലയ്ക്ക് 1.5 കോടിയോളം രൂപ നൽകാനുള്ളത്. എല്ലാത്തിനും പുറമെ തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിൽ ഇയാൾ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 1 കോടി 53 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തിയതായും കേസ് നിലനിൽക്കുകയാണ്. ഈ കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം ദേവസ്വം വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. ഇത്രയും തട്ടിപ്പ് വീരനായ കൊടും കള്ളനായ ഒരാളെ എങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും ഉന്നത പദവിയിൽ ജോലിയും കൊടുത്ത് ഇരുത്തുന്നത് എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഉത്തരമില്ലാത്ത ചോദ്യം തന്നെയാണ്. CPM മുൻ മന്ത്രിയുടെ അടുപ്പക്കാരനായതിനാൽ അന്ന് ദേവസ്വം ബോർഡ് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതിൽ നിന്നൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന മഹത് വ്യക്തിക്ക് ലോൺ നൽകാൻ എന്താണ് യോഗ്യത എന്ന് ചോദിച്ചാൽ തലസ്ഥാനത്തെ മുൻ മന്ത്രിയായ CPM നേതാവിന്റെ ഇഷ്ടക്കാരനായതാണ് ഇയാളുടെ യോഗ്യത എന്നാണ് ഉത്തരം. സർക്കാരിന്റെ മൂക്കിന് കീഴിൽ നടക്കുന്ന തിരിമറികൾ സഖാക്കന്മാരുടെ ഇഷ്ടക്കാർക്ക് ബാധകമല്ല എന്ന മനോഭാവമാണ് ഉണ്ടാകുന്നത്. യൂണിവേഴ്സിറ്റിയിലെ കേരള എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും Kerala university staff housing cooperative സൊസൈറ്റിയിൽ നിന്നും എടുത്ത വായ്പകളിൽ 13 ലക്ഷത്തോളം രൂപയാണ് ഇദ്ദേഹം തിരിച്ചടയ്ക്കാനുള്ളത്. ഇതൊന്നും കൂടാതെ ഇയാളുടെ സർവീസ് അക്കൗണ്ടിൽ രജിസ്ട്രാർ അവധിയിലായപ്പോൾ 1,36,79,000 രൂപ മാറ്റിയിരുന്നു എന്ന കണക്കുകൾ അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ തുക ചിലവഴിച്ചതിന്റെ കണക്കുകളൊന്നും തന്നെ നൽകിയിട്ടില്ല. ഇത് ഡോക്ടർ രാഘവന്റെ ബാധ്യതയിലാണെന്നാണ് സർവകലാശാല രേഖകളിൽ പറയുന്നത്. ബാധ്യതയുള്ളതിനാൽ മുഴുവൻ പ്രൊവിഷണൽ പെൻഷനാണ് ഇയാൾക്ക് നൽകി വരുന്നത്. ആനുകൂല്യങ്ങളും നൽകുന്നില്ല. ഇതോടെ നേതാവ് ഇടപെട്ട് ഇയാളെ ക്യാമ്പസിലെ ഹരിതം പദ്ധതിയുടെ കോർഡിനേറ്ററായി നിയമിച്ചിരിക്കുന്നു. നിയമലംഘനങ്ങൾ സഖാക്കന്മാർക്കാകാം, മന്ത്രിമാരുടെ പരിരക്ഷയുണ്ടാകും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇഷ്ടക്കാരെ തിരികെ കയറ്റിയും പിൻവാതിൽ നിയമനം നടത്തിയും പേരുകേട്ട പിണറായി സർക്കാരിന് ഒരു വിവാദം കൂടിയാവുകയാണ്. ആരാണ് ആ ഉന്നത മുൻ മന്ത്രിയായിരുന്ന CPM നേതാവ്? നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. എന്തിനു വേണ്ടിയാണ് അയാൾ ഇത്രയും അധികം പണം യൂണിവേഴ്സിറ്റി സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തത്? എന്തൊക്കെ ചിലവുകൾ, കണക്കുകൾ, ഇതിനൊന്നിനും യൂണിവേഴ്സിറ്റിക്കോ സൊസൈറ്റിക്കോ ഒന്നും മിണ്ടാൻ പോലും കഴിയുന്നില്ല. കാരണം മുൻ മന്ത്രിയായ ആ CPM നേതാവിന്റെ ഇഷ്ടക്കാരനാണ് എന്ന ലേബൽ തന്നെയാണ്. യൂണിവേഴ്സിറ്റിക്ക് ഇത്രയധികം ബാധ്യത വരുത്തിയിരിക്കുന്ന ഇയാൾ ഇപ്പോഴും ഇവിടെ നിന്ന് ശമ്പളം വാങ്ങുന്നത് നിയമവിരുദ്ധമാണ്. സർവകലാശാല വളപ്പിൽ നിന്നും മരം മുറിച്ച വകയിൽ കോടികൾ ഇദ്ദേഹം നൽകാനുമുണ്ട്. കാര്യവട്ടം ക്യാമ്പസിലെ മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെ മുൻവശത്ത് നിന്ന് വനം വകുപ്പിന്റെ വനവൽക്കരണത്തിനായി ഹരിതം പദ്ധതിയിൽപ്പെടുത്തി നട്ടുവളർത്തിയ തേക്ക്, ഈട്ടി, മഹാഗണി തുടങ്ങിയ വളരെ വർഷങ്ങൾ പഴക്കമുള്ള വൻ മരങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കീഴിൽ മുറിച്ചു മാറ്റപ്പെട്ടതും വിറ്റഴിച്ചതും. ഏകദേശം 10 കോടി രൂപ വില വരുന്ന മരങ്ങളാണ് ഇയാളുടെ നേതൃത്വത്തിൽ മുറിച്ചു കടത്തിയതെന്ന് മറ്റു ജീവനക്കാർ ആരോപിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തുള്ള തൃപ്പാദപുരം ശിവക്ഷേത്രത്തിലെ സ്വർണം വെള്ളി ആഭരണങ്ങളുടെ സ്റ്റോക്ക് രജിസ്റ്ററിലും ഇദ്ദേഹം തിരിമറി നടത്തിയ സംഭവം വിജിലൻസ് SP നേരിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്നതും ഇദ്ദേഹത്തെക്കുറിച്ച് ഗുരുതരമായി പുറത്തുവരുന്ന റിപ്പോർട്ടാണ്. സ്വർണം വെള്ളി ആഭരണങ്ങളിൽ കുറവ് വന്നിട്ടുണ്ടെന്ന പരാതിയിൽ ദേവസ്വം ബോർഡ് സീൽ ചെയ്ത് കൊടുക്കുന്ന രസീത് കൂടാതെ ഉറപ്പ് ഷീട്ട് എന്ന പേരിൽ ഇയാൾ സ്വന്തമായി രസീത് അടിച്ച് വ്യാപകമായി ലക്ഷങ്ങളുടെ പണപ്പിരിവ് നടത്തിയതായും പരാതിയുണ്ട്. CPM മുൻ മന്ത്രിയുടെ അടുപ്പക്കാരനായതിനാൽ ദേവസ്വം ബോർഡ് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ഇത് എടുത്തു പറയേണ്ടിയുള്ള കാര്യമാണ്. ഒടുവിൽ നാട്ടുകാർ കോടതിയിൽ പോയതോടെയാണ് നടപടിക്ക് ദേവസ്വം ബോർഡ് നിർബന്ധിതമായത്.